ആളിക്കത്തി പടരട്ടെ.
സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധങ്ങൾ നടക്കുന്നത്. പോലീസ് ജലപീരങ്കി ഉപയോഗിക്കുന്നു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിക്കുന്നു.
വർഗീയവാദികൾ തുലയട്ടെ, വർഗീയവാദം തുലയട്ടെ, പുലരട്ടെ ഇവിടെ പുലരട്ടെ, മതേതരത്വം പുലരട്ടെ, സോഷ്യലിസം പുലരട്ടെ, സോഷ്യലിസം പുലരട്ടെ. RSSൻ വാക്കും കേട്ട്, RSSൻ വാക്കും കേട്ട് കേരള മണ്ണിൽ നടപ്പിലാക്കിയാൽ ഓർത്തോർത്ത് കളിച്ചോളൂ, ഓർത്തോർത്ത് കളിച്ചോളൂ, ഇൻക്ലാബ് സിന്ദാബാദ്, SFI സിന്ദാബാദ്, സ്വാതന്ത്ര്യം ജനാധിപത്യം, ജനാധിപത്യം സോഷ്യലിസം, സോഷ്യലിസം സിന്ദാബാദ്. RSSൻ വാക്കും കേട്ട് കേരളത്തിലെ വിദ്യാഭ്യാസം അട്ടിമറിക്കാൻ നോക്കുന്നവരെ, അട്ടിമറിക്കാൻ നോക്കുന്നവരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു SFIയുടെ പ്രതിഷേധം, SFIയുടെ പ്രതിഷേധം. തുലയട്ടെ ഇവിടെ തുലയട്ടെ, വർഗീയവാദികൾ തുലയട്ടെ, വർഗീയവാദം തുലയട്ടെ, പുലരട്ടെ ഇവിടെ പുലരട്ടെ, മതേതരത്വം പുലരട്ടെ, സോഷ്യലിസം പുലരട്ടെ, ഇൻക്ലാബ് സിന്ദാബാദ്, SFI സിന്ദാബാദ്. പ്രതിഷേധം പ്രതിഷേധം, പ്രതിഷേധ വിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, കേരളമാകെ പടരട്ടെ, RSSൻ വാക്കും കേട്ട്, RSSൻ വാക്കും കേട്ട് കേരളത്തിലെ വിദ്യാഭ്യാസം അട്ടിമറിക്കാൻ നോക്കുന്നവരെ, അട്ടിമറിക്കാൻ നോക്കുന്നവരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, SFIയുടെ പ്രതിഷേധം. ആരെയും അട്ടിമറിക്കാനല്ല, അട്ടിമറിപ്പണി ചെയ്യാനല്ല, ജനിച്ച മണ്ണിൽ ഈ മണ്ണ് പഠിച്ചു വളരാനീ സമരം, പഠിച്ചു വളരാനീ സമരം. ഇൻക്ലാബ് സിന്ദാബാദ്, SFI സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. സ്വാതന്ത്ര്യം ജനാധിപത്യം, ജനാധിപത്യം സോഷ്യലിസം, സോഷ്യലിസം സിന്ദാബാദ്. നല്ലൊരു നാളെ കണി കാണാൻ, നല്ലൊരു നാളെ പടുത്തുയർത്താൻ, രക്തം നൽകി ജീവൻ നൽകി, ജീവൻ നൽകി മുന്നോട്ട്, സഖാക്കളെ നാം മുന്നോട്ട്, ഓരോ ചുവടും പൊരുതി പൊരുത്, അടിപതറാതെ മുന്നോട്ട്, ഈ കൈകൾ താഴില്ല, ഈ കൈകൾ താഴില്ല, ഈ ശബ്ദമിടറില്ല, ഈ ശബ്ദമിടറില്ല, ഈ മുട്ട് വിറയ്ക്കില്ല, ഈ മുട്ട് വിറയ്ക്കില്ല. ഇനി മുറക്കെ ഇതിന് മുറക്ക്, ഇൻകുലാബ് മുഴങ്ങട്ടെ, ഇൻകുലാബ് സിന്ദാബാദ്, SFI സിന്ദാബാദ്,
ഭരണഘടനയുടെ ആമുഖവും ഗാന്ധിയുടെ ചിത്രവും അടക്കം ഉയർത്തിക്കൊണ്ടാണ് പ്രവർത്തകർ രാജ്ഭവനിൽ മുന്നിൽ പ്രതിഷേധിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്.
ബാനർ ഒക്കെ ഉയർത്തിക്കൊണ്ടാണ് ഗവർണറെ ഭരണഘടന എന്നുള്ള ബാനറാണ്.
പ്രതിഷേധം, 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 ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ,
കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായാൽ, തീപ്പരിവാരി തീയായാൽ,
കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായാൽ, തീപ്പരിവാരി തീയായാൽ,
ഞങ്ങൾ ഉത്തരവാദികളല്ല,
ഞങ്ങൾ ഉത്തരവാദികളല്ല.
അപ്പോൾ നിങ്ങൾ പറയരുത്, ഞങ്ങൾ അക്രമകാരികളെന്ന്,
അപ്പോൾ നിങ്ങൾ പറയരുത്, ഞങ്ങൾ അക്രമകാരികളെന്ന്.
ആരെയും അട്ടിമറിക്കാനല്ല,
ആരെയും അട്ടിമറിക്കാനല്ല,
അട്ടിമറിപ്പണി ചെയ്യാനല്ല,
അട്ടിമറിപ്പണി ചെയ്യാനല്ല.
ജനിച്ച മണ്ണിൽ ഈ മണ്ണ്,
ജനിച്ച മണ്ണിൽ ഈ മണ്ണ്, ജനിച്ച മണ്ണിൽ ഈ മണ്ണ്, പഠിച്ചു വളരാൻ ഈ സമരം, പഠിച്ചു വളരാൻ ഈ സമരം,
ജനിച്ച മണ്ണിൽ ഈ മണ്ണ്, പഠിച്ചു വളരാൻ ഈ സമരം, പഠിച്ചു വളരാൻ ഈ സമരം, ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
ഈ സമരം സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, പറയുവതാരെന്നറിയില്ലേ,
സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. പറയുവതാരെന്നറിയില്ലേ,
SFI ഓർത്തോളൂ, വെറുതെ ഞങ്ങൾ പറയില്ല,
SFI ഓർത്തോളൂ. വെറുതെ ഞങ്ങൾ പറയില്ല,
പറഞ്ഞതെല്ലാം പറഞ്ഞ പോലെ,
പറഞ്ഞതെല്ലാം പറഞ്ഞ പോലെ,
പറഞ്ഞതെല്ലാം പറഞ്ഞ പോലെ,
പറഞ്ഞതെല്ലാം പറഞ്ഞ പോലെ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
Subscribe to One India and never miss an update.